യൂറോപ്യൻ രാജ്യങ്ങളെ ഭീതിയിലാഴ്ത്തി പാരറ്റ് ഫീവർ പടരുന്നതായി ലോക ആരോഗ്യ സംഘടനയുടെ മുന്നറിയിപ്പ്. ഈ വർഷം ഇതുവരെ യൂറോപ്പിൽ രോഗം ബാധിച്ച് അഞ്ച് മരണം സ്ഥിരീകരിച്ചു. klemidia വിഭാഗത്തിൽപ്പെട്ട ബാക്ടീരിയയാണ് പാരറ്റ് ഫീവറിന്റെ ഉറവിടം. വനപ്രദേശങ്ങളിലുള്ളതും വളർത്തുപക്ഷികളിൽ നിന്നുമൊക്കെ അണുബാധ പടരാൻ സാധ്യത കൂടുതലാണെന്ന് ലോക ആരോഗ്യ സംഘടന വ്യക്തമാക്കി. അഞ്ചു മുതൽ പതിനാല് ദിവസത്തിനുള്ളിലാണ് രോഗലക്ഷണം പ്രകടമാകുന്നത്. പേശിവേദന, തലവേദന, പനി തുടങ്ങിയവയാണ് പ്രധാന ലക്ഷണങ്ങൾ. രോഗം ബാധിച്ച പക്ഷികളിൽ ലക്ഷണങ്ങൾ പ്രകടമാകണമെന്നില്ല. വായുവിലൂടെയും പക്ഷിയുടെ വിസർജ്യങ്ങളിലൂടെയുമാണ് ബാക്ടീരിയകൾ പകരുന്നതെന്ന് ലോക ആരോഗ്യ സംഘടന കൂട്ടിച്ചേർത്തു. പക്ഷിയുടെ ചുണ്ടുമായി നേരിട്ട് സാമീപ്യം വരുമ്പോൾ രോഗബാധ ഉണ്ടാവുന്നതായി കണ്ടെത്തിയിട്ടുണ്ട്. മനുഷ്യരിൽ നിന്ന് മനുഷ്യരിലേക്ക് ഈ രോഗം പടരാനുള്ള സാധ്യത നിലനിൽക്കുന്നു എങ്കിലും അത്തരം കേസുകൾ റിപ്പോർട്ട് ചെയ്യുന്നത് കുറവാണ്. ഭൂരിഭാഗം കേസുകളിലും അസുഖബാധയുള്ള പക്ഷികളുമായി ബന്ധം പുലർത്തുന്നവരിലാണ് രോഗം സ്ഥിരീകരിച്ചതെന്നും ലോക ആരോഗ്യ സംഘടന വ്യക്തമാക്കി. മനുഷ്യരിൽ രോഗബാധയേറ്റുള്ള മരണം അപൂർവമാണെന്നും ആന്റിബയോട്ടിക്കുകൾ ചികിത്സയിൽ ഫലം ചെയ്യുന്നുണ്ടെന്നും ലോക ആരോഗ്യ സംഘടന വ്യക്തമാക്കി.